വിവരമനുസരിച്ച് വയനാട്ടിൽ ഇപ്പോ മേപ്പാടിയിൽ മാത്രം പതിനേഴ് ദുരിതാശ്വാസ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. അതിൽ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾ ഉണ്ട്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് ആളുകളാണ് കഴിഞ്ഞുകൂടുന്നത്. പുരുഷന്മാരായി തൊള്ളായിരത്തി അമ്പത്തിമൂന്ന് പേരും സ്ത്രീകൾ തൊള്ളായിരത്തി എൺപത്തിയഞ്ച് പേരും കുട്ടികൾ അറുന്നൂറ്റി രണ്ട് പേരുമുണ്ട്. ഇതിൽ തന്നെയും ആറു പേർ ഗർഭിണികളാണെന്ന് കൂടിയാണ് കിട്ടിയിരിക്കുന്ന വിവരം. ഇത് ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷമുള്ളൊരു വിവരമാണ്. ഇനി ഇതിന് അപ്പുറത്തേക്ക് വരും. കണ്ടെത്തിയ ബോഡികളുടെ എണ്ണം, വിട്ടുകൊടുത്ത ബോഡികളുടെ എണ്ണം, സംസ്കരിച്ച ബോഡികളുടെ എണ്ണം നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് ഞങ്ങളിവിടെ ആവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ കണ്ടെത്താനുള്ളത് ഇവിടെ മനസ്സിലായിടത്തോളം നാനൂറ്റി എഴുപതിലധികം വീടുകളെ ഈ ഉരുൾപൊട്ടൽ ബാധിച്ചിട്ടുണ്ട്. ആ വീടുകളിൽ പലതും പൂർണ്ണമായി തകരുകയും ചില വീടുകളിലെ ഒരംഗം പോലും ബാക്കിയില്ലാത്ത വിധം അവരെ ഉരുളെടുത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. അവശേഷിക്കുന്ന ആളുകൾക്ക് കേരള ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ കീഴിലുള്ള വ്യത്യസ്ത ക്ഷേമ സ്ഥാപനങ്ങളിലായി അവരെ സംരക്ഷിക്കാനും പ്രായം പരിഗണന കൂടാതെ, അതായത് ഒരുപാട് കാറ്റഗറികളുണ്ട്. ഓർഫനേജ് എന്ന് കേൾക്കുമ്പോൾ അനാഥാലയങ്ങൾ മാത്രമല്ല, വൃദ്ധമന്ദിരങ്ങൾ, പകൽ വീടുകൾ, പെയിൻ ആൻഡ് പാലിയേറ്റീവ്, അഗതി മന്ദിരങ്ങൾ, ഭിന്നശേഷി സ്കൂളുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങി എല്ലാ ക്ഷേമ സ്ഥാപനങ്ങളും ഒ സി ബിയുടെ കീഴിൽ വരുന്നവയാണ്.
ആണെങ്കിൽ മെഡിക്കൽ കോളേജിലും എഞ്ചിനീയറിംഗ് കോളേജിൽ വരെ സിവിൽ സർവീസ് വരെ പഠിപ്പിക്കുന്ന ഓർഫനേജുകൾ ഇന്ന് കേരളത്തിലുണ്ട്. ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് അത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ദുരന്തമുഖത്ത് നമ്മൾ സാധാരണഗതിയിൽ റെസ്ക്യൂ ഓപ്പറേഷൻസ് അല്ലെങ്കിൽ അതേപോലെയുള്ള റിലീഫ് പ്രവർത്തനങ്ങളാണ്. അതിപ്പോൾ ഗവൺമെന്റ് ആയും അതുപോലെ തന്നെ മറ്റ് ഏജൻസികളായിട്ടും നന്നായി രീതിയിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. ഇനി ഒരു സപ്പോർട്ട് അങ്ങോട്ട് ആവശ്യമില്ല എന്നുള്ള രീതിയിലാണ് നമുക്ക് ഈ നിർദ്ദേശങ്ങൾ വരുന്നത്. പിന്നെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റീഹാബിലിറ്റേഷനാണ്, സൈക്കോളജിക്കൽ സപ്പോർട്ടാണ്, എഡ്യൂക്കേഷനാണ്. ഈ റീഹാബിലിറ്റേഷന്റെ ഭാഗമായിട്ട് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ആയി രണ്ടായിരത്തോളം സ്ഥാപനങ്ങൾ ഉണ്ട്. അത് ചെറിയ പ്രസവിച്ച ഉടനെ അത് അബാൻഡൻ ചിൽഡ്രൻ മുതൽ അത് ഏറ്റവും വൃദ്ധരായിട്ട് മരിക്കാൻ കിടക്കുന്ന ആളുകളെ വരെ സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളാണ് ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ കീഴിലുള്ളത്. അവരുടെ കൺവീനിയൻസ് അനുസരിച്ച് അവർക്ക് ഇഷ്ടം.